ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ മെയിന്റനൻസ് വീഡിയോ മോട്ടർ വെള്ളം കുറവ് എടുക്കുന്നില്ലായിരുന്നു കംപ്ലൈൻറ്റ്. അപ്പോൾ നമുക്ക് അതിന്റെ ഇമ്പലെയർ ഒന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇമ്പലെയർ ചെക്ക് ചെയ്യുന്നതിന് വേണ്ടി നമുക്ക് മോട്ടറിന്റെ നാല് ബോൾട്ട് അഴിച്ചെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ഇവർ ഈ കംപ്ലൈൻറ്റ് വരാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ മോട്ടർ ഉപയോഗിച്ച് വേറൊരു കിണറ്റിൽ വെള്ളം വറ്റിക്കുന്നതിന് വേണ്ടി അഴിച്ചു കൊണ്ടുപോയതാണ്. അങ്ങനെ അവർ അതിന്റെ ഫ്ലൂട്ട് വാൾവിന്റെ ഫ്രണ്ടിൽ ഒരു വലയുടെ കഷ്ണമൊന്നും സെറ്റ് ചെയ്യാതെയാണ് ഡയറക്റ്റ് ഒരു വെള്ളം അടിച്ചത്. അപ്പോൾ കിണറിന്റെ അടിഭാഗമായി തന്നെ അതിൽ നല്ല കച്ചറ കയറിയിട്ട് നമ്മുടെ പമ്പ് കംപ്ലൈന്റ് ആയിട്ടുണ്ട്, ഇമ്പിലെയർ കംപ്ലൈന്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇമ്പിലെയറത്തെ നമ്മൾ ക്ലീൻ ചെയ്ത് അതിൽ കച്ചറയെല്ലാം മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ചെറിയ കല്ലും കഷ്ണം അതുപോലെ തന്നെ നമ്മുടെ കിണറിന്റെ അടിയിലെ ഈ ഇലയുടെ പാർട്സും ഒക്കെയാണ് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് വരാതിരിക്കാൻ നമ്മൾ ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് അതിന്റെ ഫ്രണ്ടിൽ ഒരു നെറ്റ് എന്തെങ്കിലും കെട്ടിയിട്ട്, ഫുട് വാൾവിന്റെ ഫ്രണ്ടിൽ ഒരു നെറ്റ് കെട്ടിയിട്ട് നമുക്ക് അങ്ങനത്തെ പർപ്പസിന് ഉപയോഗിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമുക്കിതുപോലെ പിന്നീട് പണി കിട്ടുന്നതാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ച് അതിന്റെ ലീക്കൊന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അതിന്റെ സക്ഷൻ പൈപ്പ് കണക്ട് ചെയ്യാവുന്നതാണ്.